ഈ അടുത്തിടെ അത്യന്തം ഗ്രാൻഡാക്കി നടത്തിയ ഒരു വിവാഹം തന്നെയായിരുന്നു സുരേഷ് കുമാറിന്റെയും മേനക സുരേഷിന്റെയും മകളായ കീർത്തി സുരേഷിന്റെ വിവാഹം. തന്റെ പതിനഞ്ച് വർഷത്തെ പ്രണയം സഫലീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് താരം. മാത്രമല്ല, ആദ്യമൊക്കെ വീട്ടിൽ എതിർപ്പുണ്ടായിരുന്നുവെന്നും പിന്നീടാണ് കീർത്തി പറഞ്ഞ് സമ്മതിപ്പിച്ചത് എന്നൊക്കെയാണ് തമിഴ് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് കീർത്തി തന്നെ ഒരാളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ വിവാഹത്തിനോടനുബന്ധിച്ച് തന്നെ കീർത്തി നടത്തിയ ആഡംബര പാർട്ടികളും മാത്രമല്ല ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ എല്ലാം ഇപ്പോൾ ചർച്ചയാവുകയാണ്. പ്രത്യേകിച്ചും കീർത്തി ധരിച്ചിരുന്ന വിവാഹ സാരി തന്നെയാണ്. പരമ്പരാഗത ശൈലിയിലുള്ള സാരിക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പ്രശംസകളാണ്. പ്രശസ്ത ഡിസൈനർ അനിത ഡ്രോങ്കയാണ് കീർത്തി വിവാഹത്തിന് ധരിച്ച കാഞ്ചീപുരം സാരി ഡിസൈൻ ചെയ്തത്. വൈരവൂസി എന്ന പരമ്പരാഗത രീതിയിലൂടെയാണ് നെയ്തെടുത്തിരിക്കുന്നത്. ഒൻപത് മുഴം നീളവും സാരിയിൽ ഗോൾഡ് സാരി വർക്കുമുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല ഏറ്റവും കൂടുതൽ പ്രത്യേകത. കീർത്തി തന്നെ എഴുതിയ പ്രണയ കവിതയും സാരിയിൽ തുന്നി ചേർത്തിട്ടുണ്ട്. പ്രശസ്ത നെയ്ത്ത് കലാകാരന്മാരാണ് ഈ സാരി നെയ്തെടുത്തത്. ഏകദേശം നാനൂറ്റി അഞ്ച് മണിക്കൂർ എടുത്താണ് ഈ സാരി നെയ്തിരിക്കുന്നത്. ഭർത്താവ് ആന്റണിയോടുള്ള തന്റെ പതിനഞ്ച് വർഷത്തെ പ്രണയത്തിനെ ഒരു ചെറിയ കവിതയായി എഴുതി ആ കവിത സാരിയിൽ തുന്നിപ്പിടിപ്പിച്ചുകൊണ്ടാണ് കീർത്തി വിവാഹ പന്തലിലേക്ക് എത്തിയത്. സോഷ്യൽ മീഡിയയിൽ തികച്ചും വൈറലാവുകയാണ് കീർത്തി അണിഞ്ഞിരുന്ന വിവാഹ സാരി ഉൾപ്പെടെ.